ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്. Ragam Textile Ayathil ഞാൻ വീണ്ടും 249 രൂപയുടെ കോഡ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. കൂടെ വീണ്ടും പുതിയതായിട്ടുള്ള ഒരു 3 പ്രിന്റും കൂടി ചേർത്താണ് നമ്മൾ ഇപ്രാവശ്യം വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പുതിയതായിട്ട് വന്നിട്ടുള്ള നമുക്ക് പുതിയ ഒരു ബണ്ടൽ വന്നതിനകത്ത് കുറച്ച് പുതിയ ഡിസൈനുകൾ വന്ന്, അപ്പോൾ നമ്മൾ ആ ഡിസൈനും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് വീണ്ടും ഇപ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഡിസൈനും ഫസ്റ്റ് കളറും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ഡിസൈൻ. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നമ്മളെപ്പോഴും പറയുന്ന കണക്ക് തന്നെ നല്ല അടിപൊളി മെറ്റീരിയലാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. വെറും 249 രൂപയ്ക്ക് XL XXL ഈ രണ്ടളവിലാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ലെങ്ത് വന്നിട്ട് 39 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം 22 XXL-ന്, XL വന്നിട്ട് 21 വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഏത് പ്രിന്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏത് കളർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്കത് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഫസ്റ്റ് ഡമ്മിയിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സെയിം പ്രിന്റാണ് കേട്ടോ. നമുക്ക് ആദ്യം വന്നപ്പം പെട്ടെന്നങ്ങ് സ്റ്റോക്ക് ഔട്ട് ആയി കേട്ടോ. ഒരുപാട് പേർക്ക് എൻക്വയറി ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഉടനെ തന്നെ അത് റീസ്റ്റോക്ക് കൊണ്ടുവന്നത്. ഞാൻ കണ്ട ഫസ്റ്റ് കളർ നമ്മൾ ഈ ഡമ്മിക്കകത്തിട്ടിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. അതിന്റെ അടുത്ത പ്രിന്റ്, അടുത്ത കളർ വരുന്നത് കണ്ടേ, ഇത് നല്ല ഒരു മജന്ത കളർ, ഒരു ചിക്കു കളർ, അതൊരു മജന്ത പ്രിന്റാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നിങ്ങളിത് മേടിച്ചിട്ടുള്ളവർക്ക് അറിയാം, ഇത് അത്ര നല്ല ഐറ്റമാണ്. വെറും 249 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നത്. അതിന്റെ അടുത്ത കളർ ഇതാണ്. ആദ്യം ഒരു ബ്ലൂ വരുന്നു, പിന്നെ ഒരു മജന്ത വരുന്നു, മൂന്നാമത് വന്നിട്ട് ഒരു ജയറാം പച്ച കളർ വരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഹെവി ക്വാളിറ്റിയാണ്, നല്ല കട്ടിയുള്ള നല്ല മെറ്റീരിയലാണ്. 249 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല. അത്ര നല്ല സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ 249 രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ റേറ്റ് ആണ് കേട്ടോ, രാഗത്തിന്റെ റേറ്റ് ആണ്. അതാണ്. അല്ലാതെ ഈ റേറ്റിന് നിങ്ങൾക്ക് ഈ ക്വാളിറ്റിയിലുള്ള സാധനം മറ്റുള്ള ഷോപ്പിൽ നിന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലും വിലയാവും. അതുകൊണ്ട് ഞാൻ പറയുകയാണ് വീണ്ടും വീണ്ടും, നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അല്ല, ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. ഇപ്പോൾ ഇതും ന്യൂ ഡിസൈനാണ്. ഇന്നലെ ഈ ഡിസൈനും വന്നിട്ടില്ലായിരുന്നു, ഇന്ന് വന്ന ഡിസൈനാണ് ഈ ഐറ്റങ്ങളെല്ലാം. നമ്മൾ ഇത് നേരത്തെ വീഡിയോ ചെയ്യുമ്പം ഈ ഡിസൈൻ അവൈലബിൾ അല്ലായിരുന്നു. ഇതിന്റെ വേറൊരു ഡിസൈൻ നമ്മുടെ അടുത്തുണ്ട്, അതും വരും. ഒരുപാട് ഡിസൈൻ ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. 7 ഡിസൈനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരുപാട് ക്വാളിറ്റിയിൽ, ഒരുപാട് ക്വാണ്ടിറ്റിയിലും ഒരുപാട് വെറൈറ്റിയിലും ഈ ഐറ്റങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്നത്. കണ്ടേ, ഒരു ജയറാം പച്ചക്കകത്താണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് പെട്ടെന്നായിരുന്നു നമുക്കിത് സോൾഡ് ഔട്ട് ആയി പോയത് കേട്ടോ. ഒരുപാട് പെട്ടെന്ന് ഓർഡർ വന്ന് പെട്ടെന്ന് തീർന്നു. അതുകൊണ്ടാണ് റീസ്റ്റോക്ക് ഉടൻ തന്നെ ഞാൻ ചെയ്തത്. കണ്ടേ, 249 രൂപയ്ക്ക് ബ്ലാക്കിനകത്ത് പ്രിന്റ് വരും.
എല്ലാം കൂടി നൂത്ത് കാണിക്കുമ്പോൾ ഒരുപാട് സമയമാകും. നിങ്ങൾക്ക് നല്ലതുപോലെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓരോ പീസായിട്ട് ഇങ്ങനെ നൂത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ തന്നെ അടുത്ത ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത് ഈ പ്രിന്റിനകത്ത്. അപ്പൊ ഞാൻ ഈ പുതിയ പ്രിന്റുകൾ മാത്രം നൂത്ത് കാണിച്ചാൽ മതി. അടുത്ത നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള പ്രിന്റുകൾ നൂത്ത് കാണിക്കേണ്ട കാര്യമില്ല, അത് മറ്റേ വീഡിയോയ്ക്കകത്ത് ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ തന്നെ ബോട്ടമാണ് വരുന്നത്. ഇതും ഒരു പുതിയ പ്രിന്റാണ് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റുകളാണ് എല്ലാം കേട്ടോ. സൂപ്പർ സൂപ്പർ പ്രിന്റുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡെയിലി വെയറിന് പറ്റിയ ഐറ്റമാണ്. അതായത് ഒരു ലൈറ്റ് ഗ്രീനാണ്. അതിനകത്താണ് ഒരു ഫ്ലോറൽ പ്രിന്റ് പോലുള്ള ഒരു പ്രിന്റാണ് ഇതിന് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം ചെറിയ ചെറിയ പ്രിന്റുകളാണ് വരുന്നത്. അതെ, 249. അടിപൊളി കളറുകളാട്ടോ, എല്ലാം നല്ല സൂപ്പർ കളറുകളാണ്, നല്ല പ്രിന്റുകളുമാണ്. ഇതൊക്കെ ഒരു കൂടിയതിനകത്ത് വരുന്ന പ്രിന്റുകളാണ്. കൂടിയ കോഡ് സെറ്റിൽ വരുന്ന പ്രിന്റുകളാണ് നമ്മൾ ഈ 249 രൂപയുടെ കോഡ് സെറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത്രയും പ്രിന്റുകളാണ്, ഇത്രയും പ്രിന്റുകളാണ് നമ്മൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ സ്റ്റോക്ക് വന്ന ഐറ്റങ്ങളാണ് ഇത്രയും. 249 രൂപയ്ക്ക് ഇപ്പം വന്ന സ്റ്റോക്കാണ് ഇത്രയും. ഇനി നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതിനകത്തുള്ള ഒരു 4 പ്രിന്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ബ്ലാക്കിനകത്ത് റെഡ്. ഇതിൻ്റെയൊക്കെ ഒരേ പീസുകൾ നൂത്ത് കാണിക്കുന്നുള്ളൂ. കാര്യം ഞാൻ ഇത് നേരത്തെ കാണിച്ചിരിക്കുന്നുണ്ട്. ഇത് സൂപ്പർ ഒരു പ്രിന്റാണ് ഇത് കേട്ടോ. ഇത് നിങ്ങളിത് വെയർ ചെയ്യുമ്പോഴേ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. നല്ല നമ്മളെ ഷോപ്പിലൊക്കെ നല്ലപോലെ ചിലവുള്ള ഐറ്റമാണ്. ഇത് അതിൻ്റെ അടുത്ത ഒരു കളറാണ്, നല്ല ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. നല്ല ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്, അടിപൊളി കളറാണ്. അടുത്ത വരുന്നത് ഒരു ഞാറയ്ക്ക കളറാണ്, ഒരു മുന്തിരി കളർ കേട്ടോ. നല്ല കളേഴ്സുകളാണ്, അടിപൊളി കളറാണ്. അടുത്ത വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. അടുത്തതാണ്ട് ഇത് ഒരു വേറെ പ്രിന്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പീസ് ഞാൻ നൂത്ത് കാണിക്കാം, ബാക്കിയുള്ളതെല്ലാം ഞാൻ ഓടിച്ച് കാണിച്ചങ്ങ് പോകും. കണ്ടോ, ഇതൊന്ന് വരും ഒരു 249 രൂപ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് മജന്തയാണ്, ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ്, ഇത് ഒരു ജയറാം പച്ച കളറാണ്, ഇതൊരു ബോട്ടിൽ ഗ്രീൻ, ഒരു പയറ് പച്ച പോലുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അടുത്ത മറ്റൊരു പ്രിന്റാണ് കണ്ട ഇത്. ഇതുമൊക്കെ നല്ല പ്രിന്റുകളാണ് കേട്ടോ. ഇത് കൂടിയതിനകത്തൊക്കെ വരുന്നുണ്ട് ഈ പ്രിന്റുകൾ. ഭയങ്കര രസമാണ് കാണാൻ, നല്ല ഭംഗിയാണ്, അടിപൊളി ഐറ്റമാണ്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്, ഒരു മജന്ത കളറാണ്, ഒരു റേഡിയം റോസ്, അത് തന്നെ മജന്ത. അടുത്ത ഒരു പയറ് പച്ച കളർ വരുന്നത്. അടുത്ത ഒരു ആഷ് കളർ വരുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ശരിക്കും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും തരത്തക്ക രീതിയിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം ഒരുപാട് പേര് അന്വേഷിച്ച ഒരു പ്രിന്റായിരുന്നു ഇത്. നല്ല പ്രിന്റായിരുന്നു. ഇതിന്റെ നാല് കളറുണ്ട്. ഈ റേറ്റിന് വളരെ വർത്താണ് കേട്ടോ. നിങ്ങൾക്ക് 249 രൂപയ്ക്ക് ഡെയിലി യൂസിന് നല്ലൊരു കരിഞ്ഞ പച്ചയാണ്, പറ്റിയ ഐറ്റം. അടുത്താണ്ട് നല്ലൊരു ബ്ലാക്ക് വരുന്നുണ്ട്. അടുത്ത ഒരു ചെങ്കല്ല് കളർ വരുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ WhatsApp നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അയച്ചു തരുന്നതായിരിക്കും. ഇത് Kollam Ayathilulla Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മുടെ ഷോപ്പിൽ വന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ഷോപ്പിലും എപ്പോഴും അവൈലബിൾ ആണ്. 249 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം വിൽക്കുന്നത്. Thank you.